ജി വി എച്ച് എസ് എസ് Cherpu അവധിക്കാല ക്യാമ്പ് വേനൽമഴ ആരംഭിച്ചു. നാടകം, ഫുട്ബോൾ, കായികം എന്നിവയാണ് ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏപ്രിൽ പതിനാറ് മുതൽ ഇരുപത്തി ഒന്ന് വരെ ക്യാമ്പ് നടക്കും.
ക്യാമ്പിന്റെ ഉദ്ഘാടനം ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പാൾ ജാഫർ സാദിഖ് നിർവഹിച്ചു. P T A president V H Hussain അധ്യക്ഷത വഹിച്ചു. ക്യാമ്പ് വിശദീകരണം എം സി രാജേഷ് നിർവഹിച്ചു. ഗ്രാമോദ്ധാരണ സാംസ്കാരിക വേദി നൽകിയ സ്പോർട്സ് കിറ്റ് പ്രധാന അധ്യാപിക കെ കെ ലീലയ്ക്ക് കൈമാറി. നാടക ക്യാമ്പ് പ്രസാദ് കിഴക്കൂട്ട് നയിച്ചു. സ്മിതൻ K G, P T A vice president Divya N D, S M C vice chairperson Alexy M S, O S A president Vahida Bani എന്നിവർ സംസാരിച്ചു.
ഏറെ സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഈ എക്സാമെല്ലാം കഴിഞ്ഞാൽ സാധാരണ നമ്മൾ കാണുന്നത് എല്ലാ സ്കൂളുകളിലും കുട്ടികളിങ്ങനെ അവരുടേതായിട്ടുള്ളൊരു ലോകത്തേക്ക് പോവുകയാണ്. അവരെ അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കാനോ ഒന്നിനും യാതൊരു രക്ഷിതാക്കളായിക്കോട്ടെ, അധ്യാപകരായിക്കോട്ടെ, അല്ലെങ്കിൽ സമൂഹമായിക്കോട്ടെ, യാതൊരു പ്രവർത്തനം നടത്താത്തതിൻ്റെ പേരിൽ തന്നെ അവർ സ്വമേധയാ അവരുടെ വഴികൾ കണ്ടെത്തി പോകുന്നതാണ്. നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ, പി ടി എ പ്രസിഡന്റ് പറഞ്ഞ പോലെ നമ്മുടെ കുട്ടികളെല്ലാം അനുസരണയില്ലാതായി പോയി എന്നുള്ളത് പറഞ്ഞിരുന്നു. കാലഘട്ടത്തിൻ്റെ മാറ്റമാണ്, അല്ലാതെ നമ്മളാരും ഉണ്ടാക്കിയതൊന്നുമല്ല. ആ, നമ്മുടെ കാലഘട്ടത്തിൽ എന്താണോ അത് തന്നെയാവണം ഇന്നത്തെ കുട്ടികളും എന്ന് വാശി പിടിച്ചാൽ നടക്കില്ല. അവർക്കനുസരിച്ച് നമ്മൾ മാറുക എന്നുള്ളത് മാത്രമാണ് ഏറ്റവും നല്ല പോംവഴി എന്നുള്ളതാണ്. കാരണം നമുക്ക് അനുഭവങ്ങളുണ്ട്. ഞാൻ തൊണ്ണൂറ്റി നാലിലാണ് അധ്യാപക ജീവിതം ആരംഭിക്കുന്നത്. അന്നും ഇന്നും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ വഴിതെറ്റി പോകാനുള്ള കാരണങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുക. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം എന്നുള്ളത് അവർക്ക് ശരിയായ വഴി നമ്മൾ കാണിച്ചു കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
എല്ലാ വർഷങ്ങളിലും നമ്മളിപ്പോൾ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഒരു സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാവരുടെയും സഹകരണം കൊണ്ട് തന്നെയാണ്. P T A, M P T A, S M C, O S A, നമുക്കിനി ഒ ടി എയുടെ വരെ സഹായമുണ്ട്. ഇത് കൂടാതെയാണ് നമ്മൾ കഴിഞ്ഞ അധ്യയന വർഷം സ്കൂളിലെ കലാ കായിക സാമൂഹിക രംഗത്ത് ഒരു സാംസ്കാരിക പൈതൃകം ചേർപ്പ് ഗവൺമെൻറ് സ്കൂളിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു ഗ്രാമോദ്ധാരണം സാംസ്കാരിക വേദി നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മളതിൻ്റെ ഉദ്ഘാടന സദസ്സിൽ നമുക്കൊരു നല്ല ഒരു പുസ്തകം നമുക്കിവിടെ ഉദ്ഘാടനം ചെയ്തു, ഒരു പ്രകാശനമൊക്കെ നടത്തി. അത് നമുക്കറിയാം, ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ് നമ്മുടെ ഗ്രാമോദ്ധാരണത്തിൻ്റെ തൊട്ടാർവാടികൾ എന്നുള്ള രീതിയിലുള്ളൊരു പുസ്തകം കൂടെ അതിൻ്റെ നിർവചനം നടത്തിയിരുന്നു. അതിനുശേഷം നമ്മൾ അന്ന് തീരുമാനിച്ചാണ് ഗ്രാമോദ്ധാരണ സാംസ്കാരിക വേദിയുടെ കീഴിൽ നമുക്ക് നല്ലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കണമെന്ന്.